ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മക്കൾ പഠിക്കാത്തത് കാരണം വളരെയധികം വേദന അനുഭവിക്കുന്ന മാതാപിതാക്കളെ ഞാൻ കാണാറുണ്ട്. പഠിക്കാൻ മടിയുള്ളവർ, പഠിച്ചിട്ട് മനസ്സിലാവാത്തവർ, ഓർമ്മ നിൽക്കാത്ത മക്കൾ, നന്നായി പഠിച്ചിട്ടും പരീക്ഷ വരുമ്പോൾ തോൽക്കുന്ന മക്കൾ, ഇവരെല്ലാം നന്നായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. എപ്പോൾ സമയം കിട്ടിയാലും വിശുദ്ധ കുർബാനയ്ക്ക് ഓടിയണയണം. കുറച്ചു നാൾ മുമ്പ് പ്രസിദ്ധനായ ഒരു വൈദികന്റെ സാക്ഷ്യം കേട്ടു. അദ്ദേഹം ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു. ഒട്ടും പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടി. ഓരോ ക്ലാസ്സിലും കഷ്ടിച്ചു മാത്രം ജയിച്ച് എങ്ങനെയൊക്കെയോ പത്താം ക്ലാസ്സിലെത്തി. അങ്ങനെയിരിക്കുമ്പോൾ ആ കുട്ടിക്ക് സെമിനാരിയിൽ ചേർന്ന് പഠിക്കണമെന്ന് ഒരു ആഗ്രഹം. പക്ഷേ പത്താം ക്ലാസ്സിൽ തോറ്റു. തോറ്റപ്പോൾ സെമിനാരിയിൽ ചേരാൻ സാധിക്കാത്തത് കൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. വൈദികൻ പറഞ്ഞു, ഞാൻ ഉറപ്പായും ഇംഗ്ലീഷിൽ തോൽക്കും, ക്വസ്റ്റ്യൻ പേപ്പർ വെറുതെ പകർത്തി എഴുതി വച്ചോ എന്ന്. ജപമാലയെടുത്ത് എല്ലാ ദിവസവും ആ കുട്ടി പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹം പാസ്സായി. അങ്ങനെ സെമിനാരിയിൽ ചേർന്ന് പഠിച്ചു. അച്ഛനാകാൻ പഠിക്കുമ്പോഴും അദ്ദേഹത്തിന് വലിയ കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം അച്ഛൻ ബന്ധുക്കളും അമ്മയും അച്ഛനെ കാണാൻ വന്നപ്പോൾ അച്ഛന്റെ മേലധികാരി പറഞ്ഞു, ഇയാൾക്കൊരു കഴിവുമില്ല, ഇയാളെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ പോവുകയാണ് എന്ന്. അത് കേട്ടപ്പോൾ അച്ഛനും അച്ഛന്റെ അമ്മയും ഹൃദയം നുറുങ്ങി വേദനയോടെ ജപമാല ചൊല്ലി വർഷങ്ങളോളം പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞത് അച്ഛന്റെ സെമിനാരിയിലുള്ള തുടർ പഠനത്തിന് പരിശുദ്ധ അമ്മ വഴി തെളിയിച്ചു എന്നതാണ്. പഠിക്കാൻ സാധിക്കാതെ വേദനിക്കുമ്പോഴെല്ലാം അച്ഛൻ ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നത്രേ. ആ വൈദികന് കൂട്ടായി വൈദികന്റെ അമ്മയും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഒന്നും പഠിക്കാൻ കഴിവില്ലാത്ത ആ കുട്ടി ഇന്ന് കോടിക്കണക്കിന് ആളുകളോട് സുവിശേഷം പറയുന്ന പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു ധ്യാനഗുരുവായ വൈദികനായി കർത്താവ് ഉയർത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമുക്ക് ജപമാല ചൊല്ലാം. ഒരു കഴിവും ഇല്ലാത്ത മക്കളെ ദൈവം ഉയർത്തും. പ്രത്യേകമായി ടെൻത്തിലും പ്ലസ് ടുവിനും പഠിക്കുന്ന മക്കളെ ദൈവത്തിന് സമർപ്പിക്കാം. അവരുടെ ബുദ്ധിയിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന പിശാചിന്റെ തല തകർക്കാൻ പരിശുദ്ധയമ്മ ഇടവരുത്തട്ടെ. ഓരോ മക്കളെയും പരിശുദ്ധ അമ്മയുടെ തിരുക്കാപ്പയാൽ പൊതിയട്ടെ. യേശുവിന്റെ തിരുരക്തത്താൽ അവരുടെ ഓർമ്മ, ബുദ്ധി, മനസ്സ്, കഴിവുകളെല്ലാം കഴുകപ്പെടട്ടെ. ടെൻത്തിലും പ്ലസ് ടുവിലും പഠിക്കുന്ന ഓരോ മക്കളെയും ദൈവത്തിന്റെ സംരക്ഷണയിലേക്ക് സമർപ്പിക്കുന്നു. Ave Maria.